മുഖത്തിൻ്റെ ചർമ്മം ഒട്ടും സംരക്ഷിക്കാതെ മൊത്തത്തിൽ നിങ്ങൾ ഡാമേജ് ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പോലും നമുക്കത് റിപ്പയർ ചെയ്ത് വീണ്ടും തിരിച്ചു കൊണ്ടുവരാനായിട്ട് പറ്റും.
അതിന്
അതിന് വേണ്ടിയിട്ട് നമുക്ക് പുറത്തൊന്നും അന്വേഷിച്ച് പോകണ്ട. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ പെട്ടെന്ന് നമുക്ക് ഒപ്പിക്കാൻ പറ്റുന്ന ഐറ്റംസും വെച്ചിട്ടാണ് ഈ ഒരു ഫേസ് മാസ്ക് ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. എങ്ങനെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അപ്പോഴായിരിക്കും നിങ്ങൾക്ക് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കിട്ടുള്ളൂ, പ്രോപ്പറായിട്ട് ഇത് ചെയ്ത് നോക്കാനും പറ്റുള്ളൂ.
സോ
നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം വേണം ഈ ഒരു പാക്ക് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. ഫസ്റ്റ് ഞാൻ എടുത്തിട്ടുള്ള ആ ഐസ് ക്യൂബ് പോലെ ഇരുന്നില്ലേ, അത് ഐസ് ക്യൂബ് തന്നെയാണ്. പക്ഷെ നമ്മൾ വെള്ളമല്ല വെച്ചിട്ടുള്ളത്, അരിപ്പൊടി, അരി അരച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് പ്രോപ്പറായിട്ട് റിസൾട്ട് കിട്ടുന്നത്. സാധാരണ അരിപ്പൊടി തീരെ പറ്റാത്തവർക്ക് യൂസ് ചെയ്യാം. പക്ഷേ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് നമ്മളിങ്ങനെ അരി കുതിർക്കാൻ വെച്ചിട്ട് പച്ചരി രണ്ട് മൂന്ന് സ്പൂൺ എടുക്കുക. അത് കുതിരാൻ വെച്ചിട്ട് ഒരു നാല് മണിക്കൂർ കുതിരാൻ വെച്ചിട്ട് വെള്ളം അല്ലെങ്കിൽ പാല് ചേർത്ത്, നല്ല ശുദ്ധമായ വെള്ളം അല്ലെങ്കിൽ പാല് ചേർത്ത് നിങ്ങൾക്ക് അരച്ചെടുക്കാം. നിങ്ങൾക്ക് ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പാല് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഞാൻ ഐസ് ക്യൂബിലാക്കി വെച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. ഇൻ കേസ് പാലാണെങ്കിൽ പോലും നമുക്ക് ഐസ് ക്യൂബാക്കി വെച്ചിരിക്കാം. വൺ വീക്ക് നമുക്കത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഐസ് ട്രേയിലല്ലേ വെച്ചേക്കുന്നത്, കംപ്ലീറ്റ്ലി ഫ്രീസ് ആക്കിയിട്ട്. സോ നമുക്കത് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ അതെടുത്ത് നന്നായിട്ടൊന്ന് ഉടച്ച് തണുപ്പൊക്കെ പോയി മെൽറ്റായി വരുമല്ലോ, ആ ഒരു ഇതിൽ ആക്കിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ റോസ് വാട്ടറാണ്. റോസ് വാട്ടർ നമ്മുടെ സ്കിന്നിന് വളരെയധികം നല്ലതാണ്. അരിപ്പൊടി പോലെ തന്നെ വളരെ നല്ലതാണ് നമ്മുടെ സ്കിന്നിൽ. നല്ല രീതിയിൽ അത് വർക്ക് ചെയ്യും. അരിപ്പൊടിക്ക് പകരമായിട്ട് വേറെ ഒന്നും എടുക്കാൻ പറ്റില്ല, അരിപ്പൊടി തന്നെ യൂസ് ചെയ്യണം. പിന്നെ റോസ് വാട്ടറിന് പകരമായിട്ട് നമുക്ക് പാലോ തൈരോ ഒക്കെ യൂസ് ചെയ്യാം. ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് പാലും തൈരും നല്ലതായിരിക്കും. നന്നായിട്ട് നമ്മുടെ സ്കിന്നിനെ മോയ്സ്ചറൈസ് ചെയ്യാനും റിജുവിനേറ്റ് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. ഓയിലി സ്കിന്നാണ്, നിങ്ങൾക്ക് തൈരും പാലും ഒന്നും പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് റോസ് വാട്ടർ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തോളൂ, കുഴപ്പമില്ല. പക്ഷേ ഏറ്റവും ബെസ്റ്റ് റോസ് വാട്ടറാണ്. നല്ല രീതിയിൽ നമ്മുടെ സ്കിൻ കോംപ്ലക്ഷൻ ഇമ്പ്രൂവ് ചെയ്യാനും ഒരു പിങ്ക് ഗ്ലോ തരാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. റോസ് വാട്ടർ ചേർക്കുമ്പം കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ ലൂസ് കൺസിസ്റ്റൻസി ആക്കിയെടുക്കണം. കാര്യം അരിപ്പൊടി, അരി എന്ന് പറയുമ്പോൾ തന്നെ പെട്ടെന്ന് വെള്ളം വലിച്ചെടുക്കുന്ന സാധനമാണ്. അടുത്തതായിട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ചന്ദനത്തിൻ്റെ പൊടിയാണ്. ഇത് നമുക്ക് ലോക്കലി നമ്മുടെ അങ്ങാടി മരുന്ന് കടയൊക്കെ ഉണ്ടല്ലോ, അവിടെ വാങ്ങാൻ കിട്ടുന്നതാണ്. സാധാരണയുള്ളത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇനി ഒറിജിനൽ ചന്ദനമൊന്നും കിട്ടാൻ നിർവാഹമില്ലാത്തത് കൊണ്ടാണ് ഇവിടെ അധികം കിട്ടത്തില്ല. പിന്നെ ഭയങ്കര എക്സ്പെൻസീവാണ്. ഇപ്പോൾ അതൊന്നും പറ്റാത്തവർക്ക് ഇത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇത് നല്ലതാണ് കേട്ടോ, നന്നായിട്ട് വർക്കാവുന്നുണ്ട്. ഫേസിലിടാനെന്ന് പറഞ്ഞ് പ്രത്യേകം അവരോട് ചോദിച്ച് വാങ്ങിയാൽ മതി. നന്നായിട്ട് നമുക്ക് സ്കിന്നിലൊരു തണുപ്പ് തരാനും നമ്മുടെ വെയിലേറ്റിട്ട് ഒരുപാട് വെയിലേറ്റിട്ട് നമുക്കൊരു ഡൾനെസ് അല്ലെങ്കിൽ കുറേ നാൾ നമ്മുടെ സ്കിന്നിൽ യാതൊരുവിധ കെയറും കൊടുക്കാത്തത് കാരണം വന്നിട്ടുള്ള ഒരു പ്രോബ്ലം ആണെങ്കിൽ പോലും ഡെഡ് സെൽസൊക്കെ റിമൂവ് ചെയ്ത് ഒന്ന് റെജുവിനേറ്റ് ചെയ്തെടുക്കാനുണ്ടെങ്കിൽ ഈ ഒരു ചന്ദനത്തിൻ്റെ പാക്കും കൂടെ ഇടുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അരിപ്പൊടി നന്നായിട്ട് നമ്മുടെ സ്കിന്നിനെ വൈറ്റൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അത് മാത്രം ഇടുന്നവർക്ക് അങ്ങനെ ഇടാം. അതല്ലാന്നുണ്ടെങ്കിൽ ചന്ദനത്തിൻ്റെ പൊടിയും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ഫേസിലോട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാൻ നേരത്തെ അങ്ങനെ ലൂസായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ട് പോലും കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഇത് വന്നിട്ട് നന്നായിട്ട് ഡ്രൈ ആയി. കാര്യം അരിപ്പൊടി അങ്ങനെയാണ്, പൊടി ഇരിക്കും തോറും വെള്ളം വലിച്ചെടുത്തോണ്ടിരിക്കും. സോ നമ്മളിടുന്ന സമയത്തും കുറച്ച് ശ്രദ്ധിക്കാനുണ്ട്, ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, ആദ്യം ഞാൻ ചെയ്തതിനേക്കാളും കുറച്ചും കൂടെ റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുത്ത് ഇടാൻ പോകുന്നത് കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് മുടിയൊക്കെ ഒതുക്കി വെച്ചിട്ട് നന്നായിട്ട് നമ്മുടെ ക്ലീൻ ആയിട്ടുള്ള ഫേസിൽ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലതാണ്. കൈ വെച്ച് അപ്ലൈ ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടെ പ്രഷർ കുറവാണ്. അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. പ്രഷർ കുറഞ്ഞിരിക്കുമ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് സ്മൂത്തായിട്ട് അപ്ലൈ ചെയ്യാം. നമ്മുടെ സ്കിന്നിന് ഒട്ടും ഡാമേജ് ഉണ്ടാവില്ല. അതുമാത്രമല്ല അരിപ്പൊടിയിൽ എന്തായാലും നമ്മൾ അരച്ചെടുക്കുന്നത് കൊണ്ട് ചെറിയ തരികളൊക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് തീരെ തരി പറ്റില്ല, ഭയങ്കര സെൻസിറ്റീവാണ് കൊച്ചു കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളൊന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്തിട്ട് നിങ്ങൾക്ക് ആ ആ കട്ടിയുള്ള ഭാഗം മാറ്റി കളഞ്ഞിട്ട് നല്ല നേർത്ത അരിച്ച് നമ്മുടെ ഫൈനായിട്ട് കിട്ടൂലേ ജ്യൂസ് പോലെ, അത് നിങ്ങൾ എടുത്താൽ മതി കേട്ടോ. അതിനുശേഷം നമുക്കിത് എല്ലാം ഫ്രീസ് ചെയ്ത് ഐസ് ട്രേയിലാക്കി വെച്ചിട്ട് നമുക്ക് എല്ലാ ഹോം റെമഡീസും ചെയ്യുമ്പോൾ ഇത് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഇത് മാത്രമായിട്ട് എടുത്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നല്ലതാണ്, വളരെ എഫക്റ്റീവാണ്. നമ്മുടെ സ്കിൻ കോംപ്ലക്ഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ ബെസ്റ്റാണ്. അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഇത് കംപ്ലീറ്റ്ലി ഡ്രൈ ആവാനായിട്ട് വിടരുത്. അങ്ങനെ കംപ്ലീറ്റ്ലി ഡ്രൈ ആയിട്ട് നമ്മളിത് വാഷ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിലുള്ള മോയ്സ്ചർ ഉണ്ടല്ലോ, നാച്ചുറലി നമ്മുടെ സ്കിന്നിലൊരു ഓയിലിനെസ്സും മോയ്സ്ചറൈസേഷനും ഉണ്ടായിരിക്കും. അതും കൂടെ നമ്മുടെ ഈ ഒരു പാക്ക് വലിച്ചെടുക്കും. അതുകൊണ്ട് നമ്മളിത് ബെനിഫിഷ്യലായിട്ട് യൂസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റിൽ താഴെ വെച്ചിരുന്നാൽ മതി. എപ്പോഴാണോ നിങ്ങൾക്കിത് ഡ്രൈ ആയി എന്ന് തോന്നുന്നത് ഇടയ്ക്കിടയ്ക്ക് കണ്ണാടി പോയി നോക്കുക, അല്ലെങ്കിൽ നമുക്ക് തന്നെ ഫീലാവും. ആ ഒരു സമയത്ത് നന്നായിട്ട് വെള്ളം തളിച്ചു കൊടുത്ത് ഉരയ്ക്കാതെ, ഒട്ടും ഉരയ്ക്കാതെ നന്നായിട്ട് നീറ്റായിട്ട് വാഷ് ചെയ്യുക. വെള്ളം തളിച്ചു കൊടുത്ത് ഇതങ്ങ് പോകണം, താനേ ഇതങ്ങ് പോകണം. നമ്മൾ സ്കിന്നിനെ ഇറിറ്റേറ്റ് ചെയ്യാനായിട്ട് പാടില്ല. അങ്ങനത്തെ രീതിക്ക് ഇത് കംപ്ലീറ്റ്ലി പോട്ടെ. അങ്ങനെ നമുക്കിത് വാഷ് ചെയ്യാവുന്നതാണ്. സാധാരണ പച്ച വെള്ളത്തിൽ വാഷ് ചെയ്താൽ മതി. തണുത്ത വെള്ളം കിട്ടുന്നുണ്ടെങ്കിൽ ദ ബെസ്റ്റാണ്. നല്ല ഐസ് കോൾഡ് വാട്ടറൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുക. അതല്ലെങ്കിൽ നല്ല തണുത്ത വെള്ളം, സാധാരണ പൈപ്പിൽ വരുന്ന വെള്ളം ഉണ്ടല്ലോ, അതും നല്ല തണുത്ത വെള്ളം യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതിനുശേഷവും കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. അതിന് മുന്നേ ആയിട്ട് ഞാൻ ഈ ജിമിക്കി കമ്മലൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നത് രാവിലെ പുറത്ത് പോയതിൻ്റെ ആണ്. രാവിലെ ഒരുങ്ങി പുറത്ത് പോയത്, അപ്പം ഇട്ടതാണ് കേട്ടോ. എനിക്ക് മാറ്റാനായിട്ട് മടിയാണ്, മടിയായത് കാരണം കമ്മലില്ലാതെ എങ്ങനെയാണ് വന്നിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഇത് തന്നെ ഇട്ടിരിക്കുകയാണ്. കുഞ്ഞു കമ്മലിടണമെന്നുണ്ടായിരുന്നു, പിന്നെ മടി കാരണം ഞാനതങ്ങനെ തന്നെ വെച്ചു. ഓക്കെ, അതിനുശേഷം ഇതൊരു പത്ത് പതിനഞ്ച് പത്ത് മിനിറ്റിൽ താഴെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
എപ്പോഴും പറഞ്ഞതുപോലെ അങ്ങനെ ആയതാണ്. പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്നും വെക്കേണ്ട കേട്ടോ, വെറും പത്ത് മിനിറ്റ്. ആ ഒരു സമയമാകുമ്പോഴേക്കും നമുക്കിത് കണ്ടോ നല്ല ഡ്രൈ ആയിട്ടുണ്ട്. പുറത്ത് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ടെങ്കിലും എനിക്കകത്ത് കുറച്ച് നനവ് അറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് നമ്മളിത് വാഷ് ചെയ്യേണ്ടത്. വെള്ളം തളിച്ചു കൊടുത്ത് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക. പിന്നെ വീക്ക്ലി ഒരിക്കലെങ്കിലും സ്ക്രബ് ചെയ്യുന്നവരാണെങ്കിൽ ഇത് വെച്ച് സ്ക്രബ് ചെയ്യാം. പക്ഷേ ഇതിനേക്കാളും ബെറ്റർ വേറെ ഏതെങ്കിലും സ്ക്രബ് യൂസ് ചെയ്യുന്നതാണ്. നമ്മുടെ അരിപ്പൊടി ഉണ്ടല്ലോ, അരിപ്പൊടിയിൽ കുറച്ച് കട്ടിയുള്ള പാർട്ടിക്കിൾസ് എൻ്റെ ഇതിലുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ എടുത്തില്ല, അത് സ്ക്രബ് ചെയ്യാനായിട്ട് എടുത്തില്ല. സോ സാധാരണ വേറെ ഏതെങ്കിലും സ്ക്രബ് യൂസ് ചെയ്യാൻ പറ്റില്ല. നല്ല ഫൈനായിട്ടുള്ള പത്തിരിപ്പൊടിയൊക്കെ ഉണ്ടല്ലോ, അതാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അത് വെച്ച് തന്നെ സ്ക്രബ് ചെയ്യാൻ വളരെ നല്ലതാണ്. അടുത്തതായിട്ട് ഞാനൊരു മോയ്സ്ചറൈസറും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ ഇത്രയൊക്കെ നമ്മുടെ സ്കിന്നിന് ചെയ്തതല്ലേ, ഇത് ഈ ഒരു മോയ്സ്ചറൈസേഷനും നമ്മുടെ പാക്കിൻ്റെ കണ്ടൻസ് എല്ലാം ലോക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊരു മോയ്സ്ചറൈസറും കൂടെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
രാത്രി ഇത് ചെയ്യുന്നത് വളരെ നല്ലതാണ്. രാവിലെ എഴുന്നേൽക്കുമ്പം നല്ല ഗ്ലോയിങ് ആയിട്ടുള്ള.
സ്കിന്ന് നിങ്ങൾക്ക് കിട്ടും, ട്രൈ ചെയ്ത് നോക്കുക, വളരെ അടിപൊളിയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.